ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്നൊരു വീട്ടിൽ കറണ്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഇപ്പോൾ ലൈനിലായിരുന്നു, ലൈൻ വിട്ട് കിടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് KSEBക്കാരോട് പറയാൻ പറഞ്ഞു. അപ്പോൾ അവർ KSEBക്കാരനെ ോടൊക്കെ പറഞ്ഞിരുന്നു. പിന്നെയാണ് അവർ നമ്മളോട് പറയുന്ന മോട്ടർ വർക്ക് ചെയ്യിപ്പിച്ചപ്പോഴാണ് ഇത് കത്തിപ്പോയത് എന്ന്. അപ്പോൾ നമ്മൾ വിചാരിച്ചു മോട്ടർ വർക്ക് ചെയ്യിപ്പിച്ചപ്പോൾ ലൈനിലെങ്ങനെ പോകുന്നത് എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളവിടെ വന്നത്. എന്നിട്ട് അവിടുത്തെ ഫ്യൂസുകളൊക്കെ ഒന്ന് ആദ്യം ചെക്ക് ചെയ്യാം. ELCB ഇല്ലാത്ത വീടാണ്, ഒരു പഴയ വീടാണ്. അപ്പോൾ നമ്മൾ ഫ്യൂസുകളൊക്കെ ഒന്ന് ആദ്യം ചെക്ക് ചെയ്തപ്പോൾ നമ്മുടെ കിളി പോയി എന്ന് തന്നെ പറയാം. ഫ്യൂസുകളൊന്നും ഒരു കാലത്തും പോകാത്ത രീതിയിലാണ് അവർ ഫ്യൂസുകളെല്ലാം കെട്ടി വെച്ചിരിക്കുന്നത്. കാരണം ഇനി ഒരിക്കലും ഫ്യൂസ് പോകരുത്, ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടായിരുന്നു തോന്നുന്നുണ്ട്, ഒരിക്കലും പോകരുതെന്ന് വിചാരിച്ചിട്ട് അവർ കോപ്പർ ഇട്ടിട്ടാണ് കെട്ടിയിരിക്കുന്നത്. അതും നമ്മുടെ മുന്നത്തെ കനം കൂടിയിട്ടുള്ള അത്യാവശ്യം നല്ല രീതിക്ക് കനമുള്ള രണ്ട് ഫ്യൂസിൽ രണ്ട് ഓരോ കോപ്പറാണെന്ന് വെച്ചാൽ ഒരെണ്ണത്തിൽ രണ്ട് കോപ്പർ, മെയിൻ ഫ്യൂസിൽ രണ്ട് കോപ്പർ ഇട്ടിട്ടാണ് കെട്ടിയിരിക്കുന്നത്. ഇനി അത് പോവരുത് എന്നുള്ള രീതിയിലാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇനിയിപ്പോൾ ഇതൊന്ന് മാറ്റിക്കെട്ടാം. ഇപ്പം നമ്മളെല്ലാം ഒന്ന് മാറ്റി കെട്ടി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മളിതിൽ മൂന്ന് നമ്മുടെ സാധാരണ വയറെടുത്തിട്ട് അതിന്റെ മൂന്ന് കേബിൾ മാത്രം എടുത്തിട്ട് ആണ് കെട്ടിയിരിക്കുന്നത് എല്ലാറ്റിലും. കാരണം അതിന്റെ ആവശ്യമുള്ളൂ, അതിൽ കൂടുതൽ കെട്ടേണ്ട ഒരാവശ്യവുമില്ല. കാരണം ഇത് എന്തെങ്കിലും അപകടം വരികയാണെന്നുണ്ടെങ്കിൽ, ഇതുപോലെ എന്തെങ്കിലും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോകേണ്ടതാണത്. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന ഇതുപോലെയുള്ള എന്താ പറയുക, കോപ്പറിന്റെ കമ്പി പോലെയുള്ള കോപ്പറാണ് നമ്മൾ ഇവിടെ മുന്നേ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഇത് ഒരിക്കലും പോവില്ല എന്ന് ഞാൻ പറഞ്ഞത്. എന്തായാലും നമുക്കതൊന്ന് മാറ്റി കെട്ടി തിരിച്ച് ഫ്യൂസിലേക്ക് തന്നെ, ഫ്യൂസ് കാരിയറിലേക്ക് കണക്ട് ചെയ്യാം. എന്നിട്ട് നമുക്കിനി എന്തായാലും ഈ ഫ്യൂസുകളെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എന്തായാലും ഇനി വീട്ടിലൊരു ELCB set ചെയ്യണം, എന്നാലേ ശരിയാവുള്ളൂ. RCCB, sorry, ELCB തന്നെയാണ് RCCB. ഇപ്പോൾ പലർക്കും അറിയാം. ഇനി എന്തായാലും നമുക്കൊരു പുതിയ DB കൂടെ വയ്ക്കാം. നമ്മളൊരു ഓപ്പൺ DB 6 വേയുടെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അതിൽ 4 MCBകളും ഒരു RCCB ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതെന്തായാലും ഇനി സെറ്റ് ചെയ്യാം. ഇതായിരുന്നു ഇവിടെ മുന്നേ വെച്ചിരുന്ന 3 ഫ്യൂസ് കാരിയറുകൾ. ഇതെല്ലാം നമ്മളിപ്പോൾ മാറ്റിയിട്ട് ഇനി പുതിയ DBയിലേക്ക് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ 4 MCB വെച്ചിട്ടുണ്ട്, ഒരു RCCBയും അതുപോലെ തന്നെ സെപ്പറേറ്റ് ആയിട്ടൊരു എർത്ത് കൂടെ അടിച്ചിട്ടുണ്ട്. ഇവിടെ എർത്ത് ഭയങ്കര വീക്കായിരുന്നു, അപ്പോൾ എർത്തും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും തീർന്നിട്ടുണ്ട്. നമ്മൾ എല്ലാം ചെക്ക് ചെയ്ത് നോക്കി, RCCBയും MCBകളും എല്ലാം കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നതാണ്. Signing off, Nimesh.